അല്ലാഹ് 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 അല്ലാഹ്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കാഞ്ഞിരമറ്റം മലയാള മാസത്തിലെ മകരം ഒന്ന് ചരിത്രം ഉറങ്ങുന്ന കാഞ്ഞിരമറ്റം ഉറൂസ് ദിവസം അന്നാണ്. പ്രശസ്ത സൂഫി വര്യനും ചിഷ്തി ത്വരീഖിന്റെ ഖലീഫയുമായ ഷേഖ് ബാബ ഫരീദുദ്ദീൻ മസ്ഊദ് ഗഞ്ച് ഷഖറിനാൽ മഷ്ഹൂറായ കേരളത്തിലെ പ്രശസ്ത സിയാറത്ത് കേന്ദ്രമായ കാഞ്ഞിരമറ്റം ദർഗാ ഷെരീഫിലെ കൊടികുത്ത് നേർച്ചയുമായി ബന്ധപ്പെട്ട് കൊടിയേറി.
ബോലോ തക്ബീർ, ബോലോ തക്ബീർ, ബോലോ തക്ബീർ. റസൂൽ കരീം, റസൂൽ കരീം. ബോലോ തക്ബീർ, ബോലോ തക്ബീർ, ബോലോ തക്ബീർ, ബോലോ തക്ബീർ.
സുൽത്താൻ ഹിന്ദ് ഖാജ അജ്മീർ തങ്ങളുടെ ആത്മീയ ശ്രേണിയായ ചിസ്തിയ സിൽസിലയിലെ ഉന്നതനായ വലിയാണ് ഷേഖ് ബാബ ഫരീദുദ്ദീൻ മസൂദ് ഗഞ്ച് ഷഖർ റളിയല്ലാഹു തആല അൻഹു. ജനനം കേരളത്തിലല്ലെങ്കിലും നല്ലൊരു ഭാഗം ചെലവഴിച്ചത് കേരളക്കരയിലാണ്. മഹാനവറുകൾ ഇബാദത്തിലായി ചെലവഴിച്ച ഏഴോളം സ്ഥലങ്ങൾ ചരിത്രം പരിശോധിച്ചാൽ കാണാവുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട സ്ഥലമാണ് എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റം. എറണാകുളം ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും അതിർത്തി പ്രദേശമായ ആമ്പല്ലൂർ പഞ്ചായത്തിലാണ് കാഞ്ഞിരമറ്റം ദർഗാ ഷെരീഫ് സ്ഥിതി ചെയ്യുന്നത്. മകരം ഒന്നിന് ഇവിടെ നടക്കുന്ന ഉറൂസ് ചരിത്ര പ്രസിദ്ധവും നൂറ്റാണ്ടുകളേറെ പഴക്കവുമുള്ളതാണ്. ജാതിമത വ്യത്യാസമില്ലാതെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ ഉറൂസിൽ പങ്കെടുക്കാൻ എത്തുന്നത്. കാഞ്ഞിരമറ്റം കൊടികുത്ത് വളരെയേറെ പ്രസിദ്ധമാണ്.
القادر آه يا روح يا ساكن قلبي المجروح، عبد القادر آه يا روح يا ساكن قلبي المجروح، نطلب من رب الفتوح حامي الحمى الجيلاني.
ഹിജറ അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതിൽ അഫ്ഗാനിസ്ഥാനിലെ കാബൂളിനടുത്ത് കോട്ടിദാരിയിൽ ജനിച്ച ഫരീദ് ഔലിയ കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി റളിയല്ലാഹു തആലാന്റെ പ്രധാന ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. ഫരീദ് ഔലിയായുടെ പ്രധാന ശിഷ്യരിൽ പ്രമുഖ വ്യക്തിത്വമാണ് ഡൽഹിയിലെ നിസാമുദ്ദീൻ ഔലിയ റളിയല്ലാഹു തആല അൻഹു. ഈ വലിയന്റെ സ്മരണയിലാണ് നിസാമുദ്ദീൻ ജംഗ്ഷൻ നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഷെയ്ഖ് ജമാലുദ്ദീൻ സുലൈമാൻ റളിയല്ലാഹു തആലാന്റെ ഷെയ്ഖ് വജീദുദ്ദീൻ റളിയല്ലാഹു തആലാന്റെ പുത്രി കൽസം ഖാത്തൂൻ എന്ന മഹദിയുടെയും പുത്രനായിട്ടാണ് ഷെയ്ഖ് ബാബ ഫരീദുദ്ദീൻ വലിയുല്ലാഹി റളിയല്ലാഹു തആല അൻഹു ഭൂജാതനായത്. ചെറുപ്രായത്തിൽ തന്നെ പിതാവ് നഷ്ടപ്പെട്ട മഹാൻ തന്റെ നാലാമത്തെ വയസ്സിൽ മാതാവിന്റെ ശിക്ഷണത്തിൽ പഠനം തുടങ്ങി. ഏഴാം വയസ്സിൽ ഖുർആൻ ഹൃദയസ്ഥമാക്കിയ മഹാൻ പിന്നീടുള്ള രണ്ടു വർഷക്കാലം കൊണ്ട് പ്രാഥമിക പഠനങ്ങളെല്ലാം പൂർത്തീകരിച്ചു.
ഒൻപത് വയസ്സായപ്പോഴേക്കും മഹാനവറുകളെ തന്റെ ഉമ്മ ഉപരിപഠനാർത്ഥം മുൾട്ടാനിലേക്ക് അയച്ചു. അവിടെ മിൻഹാജ് തുർമുദി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും പ്രസിദ്ധമായ പല കിതാബുകളെല്ലാം ഓതി പഠിച്ചു. എല്ലാ വിജ്ഞാനശാഖകളിലും നൈപുണ്യം നേടിയ മഹാൻ ആത്മീയ ജ്ഞാനം നേടി ഡൽഹിയിലെത്തി. അങ്ങനെ സുൽത്താൻ ഹിന്ദ് ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തിയിൽ അജ്മീരി തങ്ങളുടെ ശിഷ്യനും ചിസ്തിയ തുരീഖത്തിന്റെ ഖലീഫയുമായ കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി റളിയല്ലാഹു തആല അൻഹുവിനെ സമീപിച്ചെങ്കിലും ത്വരീഖത്തിൽ കടക്കാനുള്ള സമയം ആയില്ലാത്തത് കൊണ്ട് കുത്തുബുദ്ദീൻ ബക്തിയാർ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളെ മുൾത്താനിലേക്ക് തന്നെ മടക്കി അയക്കുകയാണ് ഉണ്ടായത്. ഏതാണ്ട് അഞ്ചു വർഷം കാലം ബഗ്ദാദ്, ബുഖാറ, ബദ്ഖാഷാൻ, കണ്ടഹാർ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം സഞ്ചരിക്കുകയും മാതാവിന്റെ നിർദ്ദേശത്താൽ വീണ്ടും കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുത്തെത്തുകയും ചെയ്തു. മഹാനവറുകൾ ബാബ ഫരീദ് വലിയുല്ലാഹിയെ സ്വീകരിക്കുകയും അവിടുത്തെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് അവരുടെ ഏറ്റവും പ്രധാന ശിഷ്യനായി ബാബ ഫരീദുദ്ദീൻ വലിയുല്ലാഹി മാറുകയുണ്ടായി. ഗുരുവര്യന്റെ വഫാത്തിന് ശേഷം ഇസ്ലാമിക പ്രബോധനവുമായി പല പല രാജ്യങ്ങളിൽ ചുറ്റി സഞ്ചരിച്ചു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ തുടങ്ങിയ മധ്യേഷ്യയിലെ വിവിധ രാജ്യങ്ങളും അതുപോലെ ഇന്ത്യയിലെ പല പല സംസ്ഥാനങ്ങളിലും എത്തപ്പെടുകയുണ്ടായി. ഡൽഹി, അജ്മീർ തുടങ്ങിയ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ചുറ്റി സഞ്ചരിച്ച ബാബ ഫരീദുദ്ദീൻ വലിയുല്ലാഹി റളിയല്ലാഹു തആല അൻഹു നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും എത്തി. എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റം, കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട, ഇടുക്കി ജില്ലയിലെ കോലാഹലമേട്, മലപ്പുറം ജില്ലയിലെ പൊന്നാനി, വിശിഷ്യ ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന വടക്കനാരിയാട് എന്ന കൊച്ചു ഗ്രാമത്തിലെ ഇന്നത്തെ പുത്തനങ്ങാടി ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തും മഹാനവറുകൾ എത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. മഹാനവറുകളുടെ ലളിതമായ ജീവിത രീതിയും സ്വഭാവ വൈശിഷ്ട്യവും അഗാധമായ അറിവുകളും കാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം ജനങ്ങളെ വളരെയേറെ സ്വാധീനിച്ചു. അവർ ഒറ്റക്കായും കൂട്ടമായും മഹാനവറുകളുടെ ഹദറത്തിലെത്തുകയും വിഷമങ്ങൾക്ക് പരിഹാരം തേടുകയും ചെയ്യുമായിരുന്നു. കാഞ്ഞിരമുറ്റം പള്ളിയുടെ മുൻഭാഗത്തുള്ള കാഞ്ഞിരമരത്തിന്റെ ഇലകളാണ് മഹാനവറുകൾ രോഗബാധിതരായി വരുന്നവർക്ക് ഔഷധമായി നൽകിയിരുന്നത്. അപ്പോൾ ആ കാഞ്ഞിര മരത്തിന്റെ ഇലയ്ക്ക് കയ്പോ ചവർപ്പോ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറയപ്പെടുന്നു. ഹിജ്റ അറുന്നൂറ്റി അറുപത്തിനാല് മുഹറം മാസം അഞ്ചിന് ഒരു നിസ്കാരവേളയിൽ ആയി ഷെയ്ഖ് ബാബ ഫരീദുദ്ദീൻ മസ്ഊദ് കഞ്ചി ഷക്കർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. മഹാനവറുകളുടെ ബർക്കത്തിനാൽ അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമാക്കി നമ്മുടെ എല്ലാവിധ പാപങ്ങളും അള്ളാഹു പുറത്തു തരികയും ജീവിതവും മരണവും എല്ലാം അവന്റെ തൃപ്തിയിലാക്കി തരികയും ദുനിയാവും ആഖിറവും എല്ലാം നമുക്ക് അള്ളാഹു നന്നാക്കി തരികയും ചെയ്യുമാറാകട്ടെ.
എല്ലാവിധ ക്ഷേമവും ഐശ്വര്യവും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. എന്നും എപ്പോഴും അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായിട്ട് കഴിവുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നസീബാക്കി തരട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.